ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
നിലമ്പൂരിൽ പുലി വളർത്തുനായയെ പിടിച്ചുകൊണ്ടുപോയി. പുലി നായയെ കൊണ്ടുപോകുന്നത് നേരിൽ കണ്ടുവെന്ന് വീട്ടുകാർ. NILAMBUR ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടത്ത് കൊല്ലക്കൊമ്പിൽ ആന്റണിയുടെ വീട്ടിലെ വളർത്തുനായയെയാണ് പുലി ഇന്നലെ രാത്രി കടിച്ചുകൊണ്ടുപോയത്. പന്തീരായിരം വനമേഖലയിൽ നിന്നുമെത്തിയ പുലിയാണ് നായയെ കൊണ്ടുപോയത്. ഇതിനു മുൻപ് ആന്റണിയുടെ ഒരു വളർത്തുനായയെ പുലി കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. അന്ന് നായയുടെ കരച്ചിൽ കേട്ടു നോക്കുമ്പോൾ നായയെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന പുലിയെ കണ്ടു. ഒച്ചവെച്ചതോടെ നായയെ ഉപേക്ഷിച്ച് അന്ന് പുലി രക്ഷപ്പെട്ടു. തന്റെ തൊഴുത്തിലെ മൂരിക്കുട്ടനെയും പുലി കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. പുലിയെ കണ്ട കാര്യം അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചറെ അറിയിച്ചിട്ടുണ്ട്. പുലിയുള്ള വനമേഖലയാണ് പന്തീരായിരം വനമെന്നും അതിനാൽ നേരം പുലരാതെ പുറത്തിറങ്ങരുതെന്ന് വനപാലകർ അറിയിച്ചിട്ടുണ്ടെന്നും ആന്റണി പറഞ്ഞു.
ഇന്നലെ രാത്രി പുലി വന്നു പട്ടിയെ പിടിച്ചോണ്ട് പോയി. ഒരു മൂന്നരയൊക്കെ ആയപ്പം വന്ന് പുലി പട്ടിയെ കൊണ്ട് പോയി. ഇതിന് മുന്നേ ഒരു ദിവസം വന്നു, പിന്നെ ഒരു മാസം മുന്നേ വന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അന്ന് ഒരു ടാർപ്പായ തട്ടി വീണുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അതിന് മുന്നേ മൂരിയെ പിടിച്ചു. ഒരു മൂരി ഉണ്ടായിരുന്നു, അതിനെ പിടിച്ച് വട്ടം കറക്കി വീണതേ ഉള്ളൂ, അതിലും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വന്നപ്പോഴാണ് മൂ ഈ പട്ടിയെ കൊണ്ട് പോയത്. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ട്, പശുക്കളും പശുക്കിടാക്കളും ആടുകളും. അതിന് എന്തെങ്കിലും ഇത് ചെയ്യണം, സഹായം ചെയ്യണം. ഫോറസ്റ്റുകാർ വന്ന് നോക്കി, അവർ പറഞ്ഞത് നിങ്ങൾ സൂക്ഷിക്കാനാണ് പറഞ്ഞത്. കൂട് വെക്കാൻ പറഞ്ഞ അവർ കൂടൊന്നും വെച്ചിട്ടില്ല. കൂട് വെച്ചാൽ അതിനെ കിട്ടും. അത് വരുന്ന വഴി മുകൾ വശത്ത് ഫോറസ്റ്റ് സൈഡിലൊന്നും കമ്പിവേലി കറണ്ടൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. ഇപ്പം രണ്ട് ഒന്ന് രണ്ട് വട്ടം ആന ഇറങ്ങി എല്ലാം പറിച്ചിട്ടിരിക്കുകയാണ്. അതൊന്ന് ശരിയാക്കി കിട്ടണം. പുലിനെ ഒരു വട്ടം കണ്ടു, ശരിക്കും പുള്ളിപ്പുലിയാണ് വന്നു പോയത്. അതിന് ഞങ്ങൾ ആകെ പേടിച്ചിരിക്കുകയാണിപ്പം.
ടാപ്പിംഗ് തൊഴിലാളി കൂടിയായ ഈ ക്ഷീരകർഷകൻ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ടാപ്പിംഗ് നടത്തുന്നത്. പുലി വന്നതിനാൽ ഇന്ന് നേരം പുലർന്ന ശേഷമാണ് ടാപ്പിംഗ് നടത്തിയതെന്നും ആന്റണി പറഞ്ഞു. വനം വകുപ്പ് അടിയന്തരമായി വനാതിർത്തിയിൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും അതിനുശേഷം കെണിവെച്ച് പുലിയെ പിടികൂടണമെന്നും ആന്റണിയുടെ ഭാര്യ അച്ചാമ്മ പറഞ്ഞു.
പുലി കഴിഞ്ഞ ദിവസം വന്ന് പട്ടീനെ പിടിച്ചു. ഞങ്ങൾ കണ്ടു പിടിക്കുന്നത്. അത് കാരണം ഞങ്ങൾ വേഗം ഒച്ച കേട്ടപ്പോൾ ചാടി ഇറങ്ങിയത് കൊണ്ട് അവനെ ഇട്ടിട്ട് പോയി. പിന്നെ ഒരു മൂരിനെ വന്ന് സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. ആ ഏഴര സമയത്ത് വന്ന് മൂരിയെ, വലിയ മൂരിയായിരുന്നു, മൂരിയെ പിടിക്കാൻ വന്നു. മൂരി കയറൊക്കെ ചുറ്റി നിലത്ത് വീണ്. ഞങ്ങൾ ഓടിച്ചെന്നോണ്ട് അവനെ ഇട്ടിട്ട് പോയി. പിന്നെ രണ്ട് ദിവസം, ആ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് ഇവൻ്റെ കൂടെയുള്ള പട്ടിയെ പിടിച്ചുകൊണ്ട് പോയത്. ഇവരെ വളർത്തുന്നത് തന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം മനുഷ്യരൊന്നും വന്നാൽ തന്നെ ഇവർ കുരയ്ക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. പുലിയുണ്ടോ എന്ന് ഒന്നും അറിയത്തില്ല. അത് കാരണം പിള്ളേരാണെങ്കിൽ റബ്ബർ വെട്ടാൻ ഇറങ്ങുന്നതാണ് രാത്രിയിൽ.
ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നതായിരുന്നു. ഇപ്പോൾ അവർക്ക് അവരും ഇറങ്ങുന്നില്ല. ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞു ഇറങ്ങരുതെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അവരും ഇറങ്ങുന്നില്ല. അവർക്കാണെങ്കിൽ ജോലിയുള്ളതാണ്. ഈ രാത്രി വെട്ടി വെച്ചിട്ട് അവർ പോകുന്നത്. അതൊക്കെ ബുദ്ധിമുട്ടായി.
കഴിഞ്ഞ മാസം പുലി ആക്രമിച്ച തങ്ങളുടെ നായ പിന്നെ കുരച്ചിട്ടില്ല. രണ്ട് നായകളിൽ ഒന്നിനെ ഇന്നലെ കൊണ്ടുപോവുകയും ചെയ്തു. പേടിച്ചാണ് കഴിയുന്നത്. പുലിയെ പിടികൂടാൻ ഉടൻ കെണി സ്ഥാപിക്കണമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനും ആവശ്യപ്പെട്ടു.
മൂലപ്പാടം പ്രദേശം എന്ന് പറഞ്ഞാൽ കുടിയേറ്റ ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസം ആന്റണിയുടെ വീട്ടിൽ വന്ന് പുലി ഒരു നായയെ പിടിച്ചോ നായയെ കടിച്ചു കൊന്ന് പോയിരിക്കുകയാണ്. അപ്പം ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെ ഭീതിയിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ കോളനി നിവാസികൾ മിക്ക വീടുകളിലും ആടും ഒക്കെയുള്ള വീട്ടുകാരാണ്. സമയത്ത് ചിലപ്പം പുലികൾ ചിലപ്പോൾ ഈ ഭാഗത്തേക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഉള്ള ഭാഗങ്ങളിലൊക്കെ ക്യാമറ വെച്ച് ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പന്തിരായിരം വനമേഖലയിൽ പുലി സാന്നിധ്യമുണ്ടെന്നും അതിനാൽ തന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി റേഞ്ചർ മുഹ്സിനും അറിയിച്ചു. East Live, Nilambur.